വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം നടന്നു. വലപ്പാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന കലോത്സവം പ്രിൻസിപ്പാൾ കെ ടി അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികളുടെ കലാശേഷി കണ്ടെത്തി നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അവരുടെ അവരെ ആ ശേഷികളൊക്കെ നമ്മൾ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്, അല്ലെ? അങ്ങനെ ഒത്തിരി പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഗവൺമെന്റ് പഞ്ചായത്ത് തലത്തിലൊക്കെ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്. നമ്മുടെ വലപ്പാട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലും വിഭിന്നങ്ങളായിട്ടുള്ള പരിപാടികൾ നമ്മൾ നടത്തുകയാണ് നമ്മുടെ കുട്ടികളുടെ ക്ഷേമത്തിനായിട്ട്. ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട മക്കളാണ്, ഒത്തിരി ശേഷികളുള്ള ദൈവത്തിന് പ്രിയപ്പെട്ട മക്കളാണ് ഭിന്നശേഷി കുട്ടികൾ. തൻ്റെ കുട്ടികളെ സ്നേഹിച്ച് പരിപാലിക്കാനായിട്ട് ദൈവം വിശ്വസ്തയോടെ ഏൽപ്പിക്കുന്ന മാതാപിതാക്കളെ ദൈവത്തിന് അതിലും പ്രിയപ്പെട്ടവരാണ്. പ്രിയപ്പെട്ടവരെ, രണ്ട് വയസ്സിൽ പോളിയോക്കെതിരെയുള്ള ഇഞ്ചക്ഷൻ എടുത്തതിനെ തുടർന്ന് ആകെ തളർന്ന അവസ്ഥയിലായിരുന്നു ഞാൻ. ആകെ ഇരുന്ന് നിരങ്ങുന്ന അവസ്ഥയിലായിരുന്നു. ഞാനൊരു അ- അഞ്ച് വയസ്സൊക്കെ ആയപ്പോൾ എനിക്ക് സ്കൂളിൽ പോകണമെന്ന് വാശി വാശി പിടിച്ചു. മറ്റു കുട്ടികളൊക്കെ പോകുമ്പോൾ എൻ്റെ അമ്മ എനിക്ക് ഉറച്ച പിന്തുണ നൽകിയിരുന്നു. എൻ്റെ അമ്മ ഒരിക്കലും എന്നെ വീട്ടിലിരുത്താനായിട്ട് ആഗ്രഹിച്ചില്ല. തൊട്ടടുത്തുള്ള, നമുക്കറിയാം, തൃപ്രയാർ നാട്ടിക S N D P L P സ്കൂളിലാണ് ഞാൻ നാലാം ക്ലാസ് വരെ പഠിച്ചത്. അതിനുശേഷം ഞാൻ പഠിച്ചത് നമ്മുടെ ഈ സ്കൂളിലാണ്, വലപ്പാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. അഞ്ച് മുതൽ പത്ത് വരെ നമ്മുടെ എ- എനിക്ക് പഠിച്ചോ മിക്കവരും എന്നെ പരിചയമുള്ളവരാണ്. അവർക്കൊക്കെ അറിയാം, അമ്മ ബസ്സിൽ എടുത്ത് കയറ്റി കൊണ്ടുവരും. അന്ന് ഇതിലും തടിയായിരുന്നു, വലിയ ഷൂസൊക്കെ ഉണ്ടായിരുന്നു. പല ദിവസങ്ങളിലും ഞാൻ അമ്മയും തട്ടി തെറിഞ്ഞു വീഴും ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ. പിന്നെ ഒരാഴ്ച എനിക്ക് സ്കൂളിൽ വരാൻ സാധിക്കില്ല. അങ്ങനെ വളരെ വിഷമിച്ചിട്ടാണ് എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടം മുന്നോട്ട് പോയത്. അവിടെ എപ്പോഴും തുണയും ആയിട്ട് എൻ്റെ അമ്മയുണ്ടാവും. അതുപോലെ അച്ഛന് ഒക്കെ നല്ല പിന്തുണയായിരുന്നു എനിക്ക് കിട്ടിയിരുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജ്യോതി രവീന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ ഇ പി അജയഘോഷ്, മണി ഉണ്ണികൃഷ്ണൻ, സിജി സുരേഷ്, ഷൈൻ നെടിയിരിപ്പിൽ, ഫാത്തിമ സലീം, അനിത ത്രിദീപ് കുമാർ, I C D S supervisor Sheenath തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.